Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയ ഒരു ന്യൂസാണ് ഇന്ന് മാധ്യമങ്ങളോട് അറിയാൻ കഴിഞ്ഞത്. സമസ്തയുടെ വളരെ ഉന്നത പണ്ഡിതനും സമസ്ത മുഷാവറ അംഗമൊക്കെയായ ഈ ഒരു മുക്കം ഉമർ ഫൈസിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വനിതാ പ്രവർത്തകയായ, ഒരു വനിതാ ഈ സാംസ്കാരിക സംഘടനയിലൊക്കെ അംഗമായ VP സുഹറക്കെതിരെ ഈ അഴിഞ്ഞാട്ടക്കാരികൾ എന്നൊരു ടെലിവിഷൻ ചർച്ചയിൽ നടത്തിയൊരു പരാമർശമാണ് ഇങ്ങനെ ഒരു ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം മതസ്പർദ്ധ വളർത്തൽ, അതേപോലെ നാട്ടിലെ കലാപമുണ്ടാക്കൽ എന്നീ ഗുരുതര വകുപ്പുകളൊക്കെ ചുമത്തിയിട്ട് ഈ ഒരു ഉസ്താദിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സംഭവം. ഒരു CPM-ന്റെ ഒരു സംസ്ഥാന സമിതി അംഗം മുസ്ലിം പെൺകുട്ടികളെ ഒന്നിനും കൊള്ളാത്തവരാണ്, തട്ടവുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹം ഒരു എന്താ പറയുക, എത്തിസ്റ്റാണ്. അപ്പോൾ അതിനെ ചുവട് പിടിച്ചിട്ടാണ് ഈ ഉമർ ഫൈസി മുക്കം ഈ തട്ടമിടുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ട് തട്ടമിടാത്തവരൊക്കെ അഴിഞ്ഞാട്ടക്കാരികൾ എന്നുള്ളൊരു പ്രയോഗം ഉമർ ഫൈസി നടത്തിയത്. അപ്പം ഇതിനെതിരെയാണ് അന്നൊരു ടെലിവിഷൻ ചർച്ചയിൽ നടന്നൊരു പരിപാടിക്ക് ശേഷം ഇവരന്ന് കേസ് കൊടുത്തതാണ്. പക്ഷെ ആ കേസൊന്നും ആയിരുന്നില്ല. അതിനുശേഷം ഒരു കുടുംബശ്രീയുടെ തിരികെ സ്കൂളിലേക്ക് എന്നൊരു പരിപാടിയിൽ kozhikkod വെച്ച് നടത്തിയപ്പോൾ ഇവരതിൽ വളരെ വലിയ പ്രതിഷേധം, തട്ടൊക്കെ ഊരിയിട്ട് വളരെ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയിട്ട് ആ സ്കൂളിൽ വലിയ പ്രശ്നമുണ്ടായി. PTA president അവരോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. അതൊരു വലിയ വിവാദമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഇവർ ഈ ഒരു ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതൊക്കെ അന്നൊരു വലിയ വാർത്തയൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ അന്ന് കൊടുത്ത കേസാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, നടക്കാവ് പോലീസ്, അതൊരു മതസ്പർദ്ധയുണ്ടാക്കൽ, ഒരു ഗൂഢാലോചന, അല്ലെങ്കിൽ ആ ഒരു ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ഒരു മതപണ്ഡിതനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനി അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇനി കടക്കാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് ഇത്രമാത്രം ഒരു ഗുരുതരമായ പ്രശ്നമാണോ ഈ ഉമർ ഫൈസി മുക്കം എന്നു പേരുള്ള ഈ ഉസ്താദ് നടത്തിയിട്ടുള്ളത്? ഉസ്താദുമാരെന്തായാലും ലോകത്തുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളും തലമറക്കണം എന്ന് പറയും. അത് തലമറക്കണം എന്ന് പറയേണ്ടത് അവരുടെ ഒരു കർത്തവ്യമാണ്. വേണമെങ്കിൽ നമ്മൾ മറച്ചാൽ മതി, മറക്കാതിരിക്കാം, അതൊക്കെ നമ്മുടെ ഓപ്ഷൻ. പക്ഷേ പണ്ഡിതന്മാരുടെ ഒരു ധർമ്മം ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയുക എന്നുള്ളത്. പക്ഷേ അതൊരാളെ ആക്ഷേപിക്കാനോ അപഹസിക്കുന്ന രീതിയിലോ ആകരുത് എന്നുള്ളത് വേറൊരു കഥ. ഈ ഉമർ ഫൈസി മുക്കം എന്ന് പേരുള്ള ഈ ഒരു സമസ്തയുടെ മുഷാവറ അംഗവും സമസ്തക്ക് വേണ്ടി എപ്പോഴും ശബ്ദിക്കുന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ഇടപെടലുകൾ നടത്തുന്ന ഈ ഉസ്താദിനെതിരെ ഇപ്പൊ ഈ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് തികച്ചും നമ്മൾ അന്വേഷിക്കണം. കാരണം ഒരു വിഭാഗം സമസ്തയിലൊരു വിഭാഗം ഈ ഒരു ജാമിയാനൂരിയ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെ വലിയ വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതായത് ലീഗിനോട് താല്പര്യമുള്ളൊരു വിഭാഗം, ലീഗിനോട് താല്പര്യമില്ലാത്ത മറ്റൊരു വിഭാഗം, അത് ലീഗിനെ പലപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന യുവ വിഭാഗത്തിലെ പല ആളുകളെയും ഈ സമസ്ത നേരിട്ട് നടത്തുന്ന ജാമിയാനൂരിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറേ മാധ്യമങ്ങൾ. നമ്മളതിലേക്കൊന്നും നമ്മളൊരു വീഡിയോ പോലും നമ്മളത് പറയും, നമ്മുടെ ഒരു പോളിസിയാണ് അത്തരം വിഷയങ്ങൾ വീഡിയോയിൽ പറയില്ല എന്നുള്ളത്. അതിൻ്റെ കഴിഞ്ഞ് ഹൈറാവട്ടെ ഷെറാവട്ടെ. അപ്പോൾ അത്തരമൊരു, ഞാൻ ഈ ഒരു വിഷയം വന്നതുകൊണ്ട് പറയാണ്, അത്തരമൊരു സാഹചര്യം എങ്ങനെയെങ്കിലും ലീഗിനെ ഒതുക്കി തീർത്തിട്ട് ഒരു വിഭാഗം ആളുകളെ ഇങ്ങോട്ട് മാറ്റിവെക്കാൻ, ഇങ്ങോട്ട് അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ CPM-നെ അല്ലെങ്കിൽ ഇടതുപക്ഷ ഭാഗത്ത് നടക്കുന്നുണ്ട്. PTA റഹീം എന്ന് പേരുള്ള ആളെ ഉൾപ്പെടുത്തിയിട്ടൊരു ഒരു എന്താ പറയുക, ഒരു മുസ്ലിം മുന്നണി രൂപീകരിക്കാനൊക്കെയുള്ള ശ്രമങ്ങളും ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ഒരു ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എന്നോ കൊടുത്ത പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത്തരമൊരു നടപടിയോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിഷ്പക്ഷമായിട്ട് പറ, നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത്രമാത്രം ആക്ഷേപകരമായ രീതിയിലാണോ സത്യത്തിൽ ഉമർ ഫൈസി മുക്കം തട്ടമിടാത്തവരൊക്കെ അഴിഞ്ഞാട്ടക്കാരികൾ എന്നുള്ള പ്രയോഗം ഇത്ര ഗുരുതരമായ തെറ്റാണോ? ഏതായാലും ഒരു പണ്ഡിതൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൽ നിന്ന് ഈ ഒരു പ്രയോഗം ഉണ്ടാകരുത് എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്. അതല്ല, ഒരു വിഭാഗം ആളുകൾ പറയുന്നത് പണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കണമല്ലോ, തട്ടമിടാത്ത ആളുകൾ സുഹറയുടെ തട്ടമിടാത്ത കാര്യത്തിൽ പിന്നെ ഇതല്ലാതെ ഇവരെന്താ പറയുക എന്ന രീതിയിൽ പറയുന്നവരുണ്ട്. ഇന്നത്തെ കാലത്ത് നല്ലത് പറഞ്ഞാലും പ്രശ്നമുള്ളൊരു കാലമാണ്. അപ്പോൾ ഒരു പണ്ഡിതൻ്റെ ധർമ്മം എന്ന രീതിയിൽ ഈ സുഹറ എന്നു പേരുള്ള ആ ഒരു വനിതാ പ്രവർത്തകർക്ക് ആ രീതിയിൽ ഉൾക്കൊള്ളാമായിരുന്നു എന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും ഇതൊരു മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു കേസെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതൊരു അനാവശ്യ ധൃതിയിൽ ഉണ്ടാക്കിയെടുത്തൊരു കേസാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ മെറിറ്റ് ഇങ്ങനെയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരിക്കലും ഈ രീതിയിലൊരു ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ട ഒരു സംഭവം ഇതിനില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.